ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworldിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കുന്ന ഒരു കിടിലൻ ഒരു മോഹവണ്ടി, നമ്മുടെ ജീപ്പ് മഹീന്ദ്രയുടെ four and four jeep, നമ്മളൊരു Thar ജീപ്പ് എന്ന് പറയാൻ പറ്റില്ല, Thar കാറ്റഗറിയിലാണ് ഈ ഒരു വാഹനം വന്നത്. പക്ഷേ ഫോർ ആൻഡ് ഫോർ നല്ലൊരു കിടിലൻ മോഹവണ്ടിയാണ്. ഓഫ് റോഡും ഇൻ റോഡും ബൈ റോഡും ഓൺ റോഡും എല്ലാം പക്കയായിട്ട് തന്നെ യൂസ്ഫുള്ള് ചെയ്യാൻ പറ്റാവുന്ന ഒരു കിടിലൻ താറിന്റെ ഒരു വിശേഷമായിട്ടാണ് ഞാൻ വന്നേക്കണത്. ഗൈസ്, അപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് മോഡല് Mahindra thar നല്ല നല്ല രീതിയിൽ മോഡിഫൈഡ് ചെയ്ത ഒരു വാഹനമാണ് നമ്മുടെ ഈ ഒരു Thar. അതുപോലെ തന്നെ വണ്ടി ഭ്രാന്തന്മാരുടെ എക്കാലത്തെയും ഇഷ്ടപ്പെട്ട ഒരു വാഹനമാണ്. ഒരു Thar എടുക്കണമെന്ന് മോഹമുള്ളവർക്ക്, ആഗ്രഹമുള്ളവർക്ക്, ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ട് നടക്കുന്ന ഒരുപാട് വണ്ടി ഭ്രാന്തന്മാരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു Thar ഞാനിന്ന് കൊണ്ടുവന്നേക്കണത്. പിന്നെ ഈ ഒരു വണ്ടിക്ക് ഒരു പ്രത്യേകത കൂടി ഉണ്ട്. ഇത് നമ്മളെ സ്വന്തം വാഹനം തന്നെയാണ്, നമ്മുടെ ഫ്രണ്ടിന്റെ വാഹനം, ഞങ്ങളുടെ ഷോപ്പിൽ ഉള്ള വണ്ടി തന്നെയാണ്, ഞങ്ങൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഞങ്ങൾ യൂസ് ചെയ്ത ഒരു വാഹനം തന്നെയാണ്. ഓഫ് റോഡ് ആയാലും ഇൻ റോഡ് ആയാലും ഞങ്ങൾ ഇടയ്ക്ക് ട്രാവൽ കാര്യങ്ങളൊക്കെ പോകാറുള്ള ഒരു ഫോർ ആൻഡ് ഫോർ വാഹനം തന്നെയാണ് ഈ ഒരു വണ്ടി. അപ്പൊ കൊടുക്കുന്നതിൽ കുറച്ച് ഞങ്ങൾക്ക് സങ്കടമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇപ്പൊ അടുത്തൊരു ലേറ്റസ്റ്റ് ഒരു വാഹനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ച ഒരു കാര്യമേ അല്ലായിരുന്നു. കാരണം പലരും നമ്മ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടപ്പോ ഈ ഒരു വാഹനം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതാണ്. അപ്പൊ അത് അതൊക്കെ കുറച്ച് കുറെ നാളായി. അതിനുശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ വീണ്ടും ഒരു വീഡിയോ ഇപ്പൊ ചെയ്യാണ്, ഈ ഒരു Thar കൊടുക്കാൻ പോണെന്നുള്ള ഒരു രീതിയിൽ. അപ്പൊ ഈ ഒരു വീഡിയോ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, പരമാവധി എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതേപോലത്തെ മോഹവണ്ടി കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കാം. അപ്പൊ മച്ചാമാരെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡല് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, ഏകദേശം എൺപത്തി ആറായിരം എൺപത്തി രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുണ്ട് ഈ ഒരു വാഹനം. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് റണ്ണിങ്, അതുപോലെ തന്നെ interior, outside, engine side. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഇത് കാണുക. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ഒരു താറിന്റെ വീഡിയോ കാണാം ഫ്രണ്ട്സ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു four and four Thar മഹീന്ദ്രയുടെ. അപ്പൊ ഈ ഒരു വാഹനം നല്ല രീതിയിൽ മോഡിഫൈഡ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സി ആർ ഡി എഞ്ചിനാണ്, ഫോർ ആൻഡ് ഫോർ എഞ്ചിനാണ് വന്നത്. വളരെ പക്ക ക്വാളിറ്റി തന്നെ ഞങ്ങൾ യൂസ്ഫുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. വെറും എൺപത്തി രണ്ടായിരം കിലോമീറ്റർ മാത്രം ഇപ്പോൾ കവർ ചെയ്തിട്ടുള്ളൂ. എക്സ്ട്രാ ഫിറ്റിങ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് ഇതിനകത്ത് വരുന്നുണ്ട്.
പക്ക ക്വാളിറ്റി തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തേക്കുന്നത്. പിന്നെ എയർ ഹോൺ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ ഒരു ഫോഗ് ലൈറ്റ് കാര്യങ്ങളെല്ലാം പക്കയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സ്, അതുപോലെ തന്നെ ഈ ഒരു ഹെഡ് ലൈറ്റ് കാര്യങ്ങളെല്ലാം വെറൈറ്റിയാണ്. പിന്നെ വന്നത് ഈ ഒരു ലൈറ്റ് ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെ ഈ ഒരു ടയറും അലോയും അത് നല്ല രീതിയിൽ തന്നെ മെയിൻ്റെനൻസ് കാര്യം. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഇതൊരു സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പോൾ ബ്ലാക്ക് കളറാകുമ്പോൾ ഡ്രമ്മായിരിക്കും, അപ്പോൾ വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അതിന് ഇതിന് പക്ഷേ വെയിറ്റ് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓടിക്കാൻ നല്ല സ്മൂത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അഞ്ച് ടയറും പുത്തൻ ടയറാണ്. അപ്പോൾ ഈ ഒരു ബാക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല പ്ലാറ്റ്ഫോം നല്ല തിളങ്ങി നിൽക്കണം, നല്ല കിടിലൻ ഒരു ഓഫ് റോഡ് അലോയും അതുപോലെ തന്നെ ടയറും, ടയറൊക്കെ ക്വാളിറ്റിയിലുള്ള ടയർ കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ബാക്ക് ടൈലൈറ്റ് ആഫ്റ്റർ മാർക്കറ്റ് നല്ല രീതിയിൽ തന്നെ എന്താ പറയുക പക്ക മോഡിഫൈഡ് ആയിട്ടുള്ള ഒരു വണ്ടിക്ക് വെക്കാവുന്ന താ ശരിക്കും താറിന് തന്നെ ഒരു സാധനം തന്നെയാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്. അപ്പം അതും ഒരു മോഡിഫൈഡ് ആണ്. അതുപോലെ തന്നെ ചെറിയ ലൈറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ പക്ക കുറച്ച് സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാൻസി നമ്പറാണ് ആറ് രണ്ട് രണ്ട് ആറ് അറുപത്തിരണ്ട് ഇരുപത്തി ആറ്, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊണ്ട് നടക്കുന്നവർക്ക് ഇനിയായാലും പക്ക ക്വാളിറ്റി തന്നെ കൊണ്ടു നടക്കാൻ പറ്റും. ഓഫ് റോഡായാലും ബൈ റോഡായാലും നാല് പേര് നോക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വാഹനങ്ങളൊക്കെ എടുക്കണം. പിന്നെ എക്സ്ട്രാ എടുത്ത് പറയേണ്ടത് ഇത് കണ്ട, ഇത് നമുക്ക് മടക്കി ഉള്ളിനെ വെക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഹൈ റേഞ്ചോ കാടോ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഔട്ട് സൈഡ് സഞ്ചാരത്തിന് കാണിച്ചകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മടക്കി നമുക്ക് ഉള്ളിലേക്ക് വെക്കാൻ വെക്കും പറ്റും. അതുപോലെ തന്നെ ഇതുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉള്ളിലിരിക്കുമ്പോൾ എ സി കാര്യങ്ങളൊക്കെ വളരെ പക്കയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അതും വേറെ കാര്യം ഞാൻ പറയാം. പിന്നെ ഈ ഒരു സൈഡ് പ്ലാറ്റ്ഫോം എല്ലാം പക്കയായിട്ട് തന്നെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, സ്റ്റിക്കർ വർക്ക് കാര്യങ്ങൾ. പിന്നെ റീപ്ലേസ്, ആക്സിഡൻറ്റ്, ഫ്ലഡ് അങ്ങനെ കാര്യമൊന്നുമില്ല കേട്ടോ. പക്ക ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ചേഞ്ച് ചെയ്ത ഒരു ലേറ്റസ്റ്റ് കണ്ടോ, ഇതിൻ്റെയൊക്കെ സംഭവങ്ങളൊക്കെ ഇപ്പം ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ കൊടുത്തേക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ എടുക്കുന്നവർക്ക് ഒരു പണിയോ കാര്യങ്ങളൊന്നുമില്ല. ലോവറാം ബുഷ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ ഫോഗ് കാര്യങ്ങളെല്ലാം പക്കയായിട്ട് തന്നെ വർക്ക് ചെയ്യുന്ന ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു four and four Mahindra Thar. Just ഞാൻ ഇന്റീരിയർ ഭാഗം വരാം. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ A C, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ലെതർ സീറ്റ്, നല്ല ക്വാളിറ്റിയുള്ള ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ തന്നെ എന്താ പറയുക, ഭയങ്കര വെയിലത്ത് വേനൽ വേനൽ സമയത്തൊക്കെ ആണെങ്കിലും പക്ക എ സി കാര്യങ്ങളൊക്കെ പക്കയായിട്ട് തന്നെ യൂസ് ഫുള്ള് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. Four and four four and four lever ഉണ്ട്. അതുപോലെ സാധാ ഗിയർ, സാധാ സ്റ്റീരിയോ സ്പീക്കർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ നല്ല സൗണ്ട് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. A C, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങിയ പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത്, ഇനിയിപ്പോൾ ജസ്റ്റ് ഞാൻ എഞ്ചിൻ ഭാഗം ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു ബാർ ലൈറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് നമുക്കിനി ജസ്റ്റ് ഒന്ന് എഞ്ചിൻ ഒന്ന് കാണിക്കാം അല്ലേ. അപ്പോൾ നമുക്കിനി എൻ്റെ എഞ്ചിൻ ഒന്ന് കാണിക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് നമ്മുടെ എഞ്ചിൻ കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. പക്ക ക്വാളിറ്റിയിലുള്ള എഞ്ചിൻ കാര്യങ്ങളൊക്കെ തന്നെയാണ്. മഹീന്ദ്രയുടെ Thar സി ആർ ഡി എഞ്ചിനാണ്, ഫോർ ആൻഡ് ഫോർ പക്ക ക്വാളിറ്റിയാണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എഞ്ചിൻ ഭാഗം കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. കാരണം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടി തന്നെയാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ചോദിച്ച്, അപ്പോൾ അവർക്കൊക്കെ വേണ്ടി അപ്പോൾ വന്ന് കാണാനുള്ള താല്പര്യം, നിങ്ങളുടെ താല്പര്യപ്രകാരം വന്ന് കാണാനുള്ള സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ പുതിയ ബാറ്ററിയാണ്, എയർ ഹോണാണ്. ഇത് ഒരു എയർ ഹോൺ, അതുപോലെ തന്നെ വേറെ ഹോണും കൂടി ഉണ്ട് അതിൻ്റെ അടിയിൽ കണ്ട, ഇതും ഒരു ഹോണാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണുക, എ ടു സെഡ്. എന്നിട്ട് സംഭവം ഞാനിപ്പോൾ കണ്ട അതിൻ്റെ ഒരു ഹോണാണ് ജസ്റ്റ് കണ്ട, ഇപ്പം കേട്ടതാണ് ഇപ്പം കേട്ടതാണ് ഈ അടിയിലെ ഹോൺ, മനസ്സിലായോ? ആദ്യം കേട്ടതാണ് നമ്മുടെ എയർ ഹോൺ. അപ്പം നിങ്ങൾക്ക് വേണ്ടി, ഓ ആണോ, കൊള്ളാം കൊള്ളാം കണ്ടാ, ഓക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി സൗണ്ട് കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചാണ്. അപ്പോൾ അത് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ, ഡബിളായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അത് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, ഹൈ റേഞ്ച് പോകുമ്പോൾ അത് യൂസ് ചെയ്യാം, നമുക്ക് നോർമലി ഇത് വേണമെങ്കിൽ ഇതിന് യൂസ് ചെയ്യാം, ബൈ റോഡ് ഓൺ റോഡ്, അതാണ് സംഭവം. അപ്പം ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ലട്ടോ, ഒരുപാട് കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. പിന്നെ ഭയങ്കരമായിട്ട് ഒരുപാട് മഡിലൊക്കെ ഇട്ട് ഓടിച്ച് നശിപ്പിച്ച വണ്ടിയൊന്നുമല്ല. അത്യാവശ്യം മറ്റ് കാര്യങ്ങൾക്ക് ഇടയ്ക്ക് നമ്മുടെ ഒരു താല്പര്യപ്രകാരം, നമ്മുടെ ഒരു ഇഷ്ടപ്രകാരം കുറച്ച് സമയങ്ങളിലൊക്കെ ഓടിക്കുള്ളൂ. അത് തന്നെ അത് കഴിഞ്ഞ് പക്കായിട്ട് തന്നെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലോണം കഴുകി പൊന്നുപോലെ സൂക്ഷിച്ചു കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ ഒരു Thar. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ജസ്റ്റ് റണ്ണിങ് റണ്ണിങ് വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് വിലവിവരം കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഗൈസ്, നമുക്ക് വാഹനത്തിൻ്റെ റണ്ണിങ് വീഡിയോ ഒന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. ഓഫ് റോഡും ഓൺ റോഡും ഒരേപോലെ തന്നെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ്. ഇപ്പൊ ഞാൻ റൺ ചെയ്യിക്കുന്നത് നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം വണ്ടിയാണ്. നമ്മുടെ ഷോപ്പിന്റെ ഓണർ മാനേജറൊക്കെ അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഞങ്ങൾ പൊന്നുപോലെ കൊണ്ടുനടക്കണ നമ്മുടെ സ്വന്തം വണ്ടി തന്നെയാണ്. അപ്പോൾ ഞാനും ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വാഹനവും റണ്ണിങ് കാര്യങ്ങളൊക്കെ എപ്പോഴും ഞാനായിരിക്കും ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം മാറി ചേഞ്ചായിട്ട് അദ്ദേഹം തന്നെ ഓടിക്കുകയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും യാത്രാ കാര്യങ്ങളൊക്കെ എനിക്കും അറിയാവുന്നതാണ് ഈ ഒരു വാഹനത്തിൻ്റെ റണ്ണിങ് കണ്ടീഷൻ കാര്യങ്ങളൊക്കെ. പക്ക ക്വാളിറ്റിയുള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഈ ഒരു Thar. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ ആലുവ ആലുവ റൂട്ടിൽ ഇപ്പോൾ നല്ല തിരക്കാണ്. പെരുമ്പാവൂർ റൂട്ടാണ് ഈ പോകുന്ന റോഡ്. ആലുവ നിന്ന് പേര് പെരുമ്പാവൂർ പോകുന്ന നമ്മുടെ ഷോപ്പിൽ നിന്ന് നേരെ ഇറങ്ങിയതാണ്. അപ്പോൾ എന്താ പറയുക, തിരക്ക് ഉള്ള റോഡാണെങ്കിലും തിരക്ക് ഇല്ലാത്ത റോഡാണെങ്കിലും പക്കയായിട്ട് തന്നെ യൂസ്ഫുള്ളി ചെയ്യാൻ പറ്റാവുന്ന ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Thar. ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ വളരെ പക്കയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ട്രാവൽ ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോവാറുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Thar. പിന്നെ നല്ല റോഡൊക്കെ ഞങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ നല്ല തിരക്കുള്ളതുകൊണ്ട് സ്ലോയിലാണ് പോണത്. പിന്നെ എന്താ പറയുക, പവർ പെർഫോമൻസ്, ഇതിൻ്റെ ഒരു ലുക്ക് അതൊന്നും നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തതിൻ്റെ അപ്പുറമാണ് സംഭവം. എന്താ പറയുക, ഒരു വെറൈറ്റി മോഹവണ്ടി വേണ്ടവർക്ക് താല്പര്യത്തോടുകൂടി എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Thar. പിന്നെ അതുപോലെ തന്നെ ഓവർടേക്ക് കാര്യങ്ങളൊക്കെ പക്കയായിട്ട് തന്നെ ചെയ്ത് അത്യാവശ്യം നല്ല മൂവിങ്ങിൽ കയറാൻ പറ്റും. ഫോർ ആൻഡ് ഫോർ വാഹനമാണ്. അതുപോലെ തന്നെ ഈസി ആയിട്ട് എന്താ പറയുക, അനായാസം കുന്നും മലകളൊക്കെ മഡാണെങ്കിലും വളരെ പക്കയായിട്ട് തന്നെ യൂസ്ഫുള്ളി ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. അപ്പോൾ ഇപ്പോൾ നല്ലൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ മാറിക്കഴിയുമ്പോൾ ഞാൻ നല്ലൊരു കിടിലൻ ഒരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നോർമലി റൂട്ടിലുള്ള സ്പീഡുകളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പവർ തന്നെ നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Thar. അതുപോലെ തന്നെ A C, power steering, power windows കാര്യങ്ങളെല്ലാം പക്കയായിട്ട് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ എ സി ഒക്കെ നല്ല കൂളിംഗ് ആണ്. അതുപോലെ തന്നെ നല്ല സൗണ്ട് സിസ്റ്റം ഉണ്ട്. ഞാനപ്പോൾ അത് കോപ്പി റൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ ബാക്ക് കാര്യങ്ങളൊക്കെ ആണെങ്കിലും പക്ക ക്വാളിറ്റി ആണ്. അതുപോലെ തന്നെ എ സി കാര്യങ്ങളൊക്കെ ബാക്കിലേക്കും പക്കയായിട്ട് തന്നെ കൊള്ളു കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം എന്താ പറയുക, ഏതൊരു പ്ലാറ്റ്ഫോമിലും ഏതൊരു റോട്ടിലും നമുക്ക് അനായാസം കൊണ്ടുനടക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഓഫ് റോഡായാലും ഇൻ റോഡായാലും ബൈ റോഡായാലും ഓക്കെയാണ്. പക്ക പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു റോഡ് ഇത്തിരി തിരക്കുണ്ട്, ഞമ്മ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അൽസാജ്, ഫേമസ് ആയിട്ടുള്ള ആലുവയിലെ അൽസാജ് കിച്ചൺ ഇതാണ്. അപ്പോൾ നല്ല തിരക്ക് കാര്യങ്ങളുണ്ട്. എന്നിരുന്നാലും ജസ്റ്റ് ഞാൻ നല്ല റൂട്ടിലേക്ക് കയറുമ്പോൾ കുറച്ചുകൂടി സ്പീഡ് ഞങ്ങൾ റണ്ണിങ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ engine side, interior, out side, അതുപോലെ തന്നെ റണ്ണിങ് എല്ലാം, ബോഡി എല്ലാം തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ക ക്വാളിറ്റിയുള്ള ഒരു വാഹനം വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ ഒരു മോഹവണ്ടിയാണ് നമ്മുടെ ഈ ഒരു Thar. ഇപ്പം നല്ല രീതിയിൽ മോഡിഫൈഡ് ആണ്. ഒരു ഔട്ട് സൈഡ് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ഷോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരായാലും ഒന്ന് നോക്കി പോകും ഈ ഒരു വാഹനം. അപ്പോൾ ഇത് പെരുമ്പാവൂർ റൂട്ടാണ് കേട്ടോ, നമ്മുടെ ആലുവ പെരുമ്പാവൂർ റൂട്ടാണ്. നമുക്ക് ഏതായാലും ജസ്റ്റ് ഈ ഒരു വാഹനം പോയി കഴിഞ്ഞിട്ട് കുറച്ച് ജസ്റ്റ് ഒരു സ്പീഡ് നമുക്ക് കാണിച്ചു തരാം. പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. സ്പീഡ് കാര്യങ്ങളൊക്കെ ആയാലും അതുപോലെ തന്നെ വലിയ കാര്യങ്ങളായാലും ഫോർ ആൻഡ് ഫോറിലായാലും ടൂവിലായാലും വളരെ ക്വാളിറ്റി തന്നെ കയറി പോകുന്ന ഒരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു റോഡൊക്കെ ഞങ്ങൾ സ്ഥിരം വരുന്ന റോഡുകളാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വാഹനം പോകുന്നത് തന്നെ കണ്ടിട്ട് കുറേ പേര് നോക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മ നോർമലി ഉള്ള ഒരു റോഡാണ്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഇളക്കോ കുലുക്കോ കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് സാധാ ഒരു വാഹനത്തിൽ ഇരുന്ന് പോകുന്ന പോലെ നോർമൽ റോഡായാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ചാട്ടോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നല്ല സ്പീഡിലൊക്കെ പോകണമെങ്കിൽ സ്പീഡിലും പോകാൻ വിഷയമൊന്നുമില്ല. നല്ല വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫ് റോഡ് ഓഫ് റോഡ് ചെല്ലുമ്പോൾ കുറച്ച് കുലുക്കം ചാട്ടമൊക്കെ ഉണ്ടാകും. അത് ഫോർ ആൻഡ് ഫോറിൽ ഇട്ടുമ്പോൾ ഇടുമ്പോഴും അങ്ങനെ തന്നെയാണ്, ടൂവിലിടുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അത് മഡ് കാര്യങ്ങളൊക്കെ വേണ്ടി സ്പെഷ്യലി എടുത്ത ഒരു വാഹനം തന്നെയാണ് ഈ ഒരു വണ്ടി. അതുപോലെ തന്നെ എന്താ പറയുക, ഓൾറെഡി എല്ലാവർക്കും ഈ ഒരു വാഹനം ചോദിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാം. കുറെ പേര് ആഗ്രഹം കൊണ്ടും പിന്നെ കുറെ അറിയാവുന്ന കുറെ ഫ്രണ്ട്സും ഉണ്ട് ഈ വാഹനത്തെക്കുറിച്ച്. അവർക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് വീഡിയോയിൽ ചിലപ്പോൾ അല അനക്കം കുലുക്കമൊന്നും ഉണ്ടാവൂലാണ്ട. ഈ ഒരു നമ്മുടെ ഒരു പ്ലാറ്റ്ഫോം റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടോ, പക്ക ക്വാളിറ്റി തന്നെ യാത്ര ചെയ്യാൻ പറ്റാ നല്ല വണ്ടിയാണ്. പിന്നെ നല്ല എ സി കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി ഒക്കെ പക്ക കൂളിംഗ് ആയിട്ടുള്ള എ സി കാര്യങ്ങളൊക്കെ തന്നെയാണ്. അടിപൊളി ഫീലാട്ടാ നമ്മുടെ ആലുവ. പവറിനൊന്നും ഒരു കുറവുമില്ല കേട്ടാ. കൂളായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്നൊരു വണ്ടിയാണ് ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ഈ ഒരു Thar interior, outside, engine side, അതുപോലെ തന്നെ റണ്ണിങ് എല്ലാം കണ്ടു കഴിഞ്ഞ് അപ്പൊ ഇനി ഇതിന്റെ വില വിവരത്തിലേക്ക് വരുന്നതിന് മുന്നേ നമുക്ക് ഒരു Instagram, ഫേസ്ബുക്ക്, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതേപോലത്തെ വാഹനങ്ങൾ, മോഹവണ്ടി കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും വഴിക്ക്. അപ്പൊ മച്ചാന്മാരെ, ഈ ഒരു രണ്ടായിരത്തി പതിമൂന്ന് മോഡല് എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഇപ്പൊ കവർ ചെയ്ത് നിൽക്കണ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് ഏഴ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും, ഒരുപാടുണ്ടാവില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ. അപ്പൊ പിന്നെ വന്ന് കാണാം, വണ്ടി ഓടിച്ചു നോക്കുക, ചെക്ക് ചെയ്യുക, അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്, നമുക്കൊരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾക്ക് താല്പര്യപ്രകാരം ഈ ഒരു വാഹനം വന്ന് കണ്ട് ചെക്കൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ഒക്കെ ഇട്ട് റെഡി ക്യാഷിന് എടുക്കാൻ പറ്റാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു മോഹവണ്ടി ഒരുപാട് മോഹവണ്ടി ഒരുപാട് ആളുകൾ നോക്കിക്കൊണ്ട് നടക്കുന്ന വണ്ടിയാണ്. അപ്പൊ അവർക്കും ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. പിന്നെ മറ്റൊരു കാര്യം, അപ്പൊ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലോൺ ചെയ്ത് തരുമെന്നുണ്ടെങ്കിൽ ലോൺ നമ്മ അത്യാവശ്യം ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവര് ലോണിലൊക്കെ വണ്ടി ഈ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു വാഹനം നിങ്ങൾക്ക് ലോൺ ചെയ്തും തരാം. അതിനൊന്നും നമുക്ക് വിഷയമില്ല. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കായിട്ട് അയച്ചു കൊടുക്കാം. അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.